ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രീരാമഭക്തന്മാർക്ക് കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 157-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ 66-ാം സർഗമാണ് ഇന്നിവിടെ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ദശരഥ മഹാരാജാവിൻ്റെ മരിച്ചു കിടക്കുന്ന ശരീരം കണ്ട് വല്ലാതെ ദുഃഖത്തോടുകൂടി കരയാൻ തുടങ്ങി അയോധ്യാ നഗരം മുഴുവൻ. കൗസല്യാദേവിയും സുമിത്രാദേവിയും എല്ലാവരും, കൈകേയിയും എല്ലാവരും അപ്രതീക്ഷിതമായ ദശരഥ മഹാരാജാവിൻ്റെയും ഈ മരണം അവരെ വല്ലാതെ പിടിച്ചു കുലുക്കി എന്ന് പറയുകയാണ്. അങ്ങനെ ഇനി എന്ത് വേണമെന്നെല്ലാം അവർ ആലോചിച്ചു. പലരും അവിടുത്തെ പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരും മഹർഷീശ്വരന്മാരും ഒക്കെ ചേർന്ന് ആലോചിച്ചു, എന്ത് വേണം, തൽക്കാലം ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, മക്കളാരും സ്ഥലത്തില്ല, രാമനില്ല, ലക്ഷ്മണനില്ല, ഭരതനില്ല, ശത്രുഘ്നനില്ല, മക്കളൊന്നും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും, അവകാശികളൊന്നും സ്ഥലത്തില്ല, രാജാവിൻ്റെ അഭാവത്തിൽ ഉടനെ തന്നെ രാജ്യഭരണം ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് രാജ്യത്തിലെ നാശത്തിന് ഇടവരുത്തും എന്നുള്ളതുകൊണ്ട് ഉടനെ തന്നെ മക്കളെ വിവരം അറിയിക്കാനായിട്ട് ആൾക്കാരെ വിടുകയാണ്. ഏതായാലും ഭരതനാണല്ലോ ഇവിടെ അടുത്തുള്ളത്, ഭരതനെ വിവരം അറിയിക്കാം എന്ന് തീരുമാനിച്ചു എല്ലാവരും കൂടി. ദശരഥ മഹാരാജാവിൻ്റെ മരിച്ച ശരീരം തൈലദ്രോണിയിൽ തൈലത്തിലെ അതിശയിപ്പിച്ച് കേടുവരാതെ സൂക്ഷിക്കാം എന്നും തീരുമാനിച്ചു. അങ്ങനെ തൈലദ്രോണി അതിശയനം വർണ്ണിക്കുകയാണ് 66-ാം സർഗത്തിൽ. നമുക്ക് 66-ാം സർഗമെന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. ഒന്നോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഷട്ഷഷ്ടിതമ സർഗ. തമഗ്നിമിവ സംശാന്തം അംബുഹീനമിവാർണവം ഹതപ്രഭമിവാദിത്യം സ്വർഗസ്ഥം പ്രേക്ഷ്യ പാർത്ഥിവം. കൗസല്യാ ബാഷ്പപൂർണാക്ഷി വിവിധം ശോകകർഷിത ഉപഗൃഹ്യ ശിരോരാജ്ഞ കൈകേയീം പ്രത്യഭാഷതാം.
സകാമാ ഭവ കൈകേയീ ഭുങ്ക്ഷ്വ രാജ്യമകണ്ടകം ത്യക്ത്വാ രാജാനമേകാഗ്രാ ന ശംസേ ദുഷ്ടചാരിണി. വിഹായ മാം ഗതോ രാമോ ഭർത്താ ച സ്വർഗതോ മമ വിപഥേ സാർത്ഥഹീനേ വാം നാഹം ജീവിതമുത്സഹേ. ഭർത്താരം തം പരിത്യജ്യ കാ സ്ത്രീ ദൈവതമാത്മനാ ഇച്ഛേജ്ജീവിതമന്യത്ര കൈകേയാസ്ത്യക്തധർമ്മണ. ന ലുബ്ധോ ബുധ്യതേ ദോഷാൻ കിം പാകമിവ ഭക്ഷയൻ കുബ്ജാനിമിത്തം കൈകേയ്യാം രാഘവാണാം കുലം ഹതം. അനിയോഗേ നിയുക്തേന രാജ്ഞാ രാമം വിവാസിതം സഭാര്യം ജനകശ്രുത്വാ പരിതപ്സ്യത്യഹം യഥാ. സമാമനാഥാം വിധവാം നാദ്യ ജാനാതി ധാർമ്മികാം രാമകമലപത്രാക്ഷോ ജീവനാശമിതോ ഗതാം. വിദേഹരാജസ്യ സുതാം തഥാ സീതാ തപസ്വിനി ദുഃഖസ്യാനുചിതാ ദുഃഖം വനേ പര്യുദ്വിജിഷ്യത്തെ. ന ദദാം ഭീമഘോഷാണാം നിശാസു മൃഗപക്ഷിണാം നിശമ്യ നൂനം സംത്രസ്താം രാഘവം സംശ്രയിഷ്യതി. വൃദ്ധസ്യൈവാൽപപുത്രസ്യ വൈദേഹീമനുചിന്തയൻ സോപി ശോകസമാവിഷ്ടോ നനു ത്യക്ഷ്യതി ജീവിതം. സാഹമദ്യൈവ ദൃഷ്ടാന്തം ഗമിഷ്യാമി പതിവ്രതാം ഇദം ശരീരമാലിംഗ്യ പ്രവേക്ഷ്യാമി ഹുതാശനം. താം തതഃ സംപരിഷ്വജ്യ വിലപന്തീം തപസ്വിനീം വിപന്യു സുദുഃഖാർത്താം കൗസല്യാം വ്യാവഹാരികാഃ. തൈലദ്രോണ്യാമഥാമാത്യാം സംവേശ്യ ജഗതീപതിം രാജ്ഞഃ സർവാണ്യഥാ ദൃഷ്ടാശ്ചക്രു കർമാണ്യനന്തരം. നതു സംകാരണം രാജ്ഞോ വിനാ പുത്രേണ മന്ത്രിണ സർവജ്ഞാ കർത്തുമീഷുസ്തേ തതോ രക്ഷന്തി ഭൂമിവം. തൈലദ്രോണ്യാം തസൃജ വൈ ക്ഷായിതം തം നരാധിപം ഹാ മൃതോയമിതി ജ്ഞാത്വാ സ്ത്രിയസ്താ പര്യപാലയൻ. ബാഹൂനുദ്യമ്യ കൃപണാം നേത്രപ്രസവണൈർമുഖൈഃ രുദന്തി ശോകസന്തപ്താ കരുണം പര്യദേവയൻ. ഹാ മഹാരാജ രാമേണ സതതം പ്രിയവാദിനാ വിഹീനാ സത്യസന്ധേന കിമർത്ഥം വിജഹാസിന. കൈകേയ്യാ ദുഷ്ടഭാവായാം രാഘവേണ വിയോജിതാഃ കഥം പതിജ്ഞാവത്സ്യാമ സമീപേ വിധവാ വയം. നഹി നാഥ സദാസ്മാകം തവ ച പ്രഭുരാത്മവാൻ വനം രാമോ ഗതശ്രീമാൻ വിഹായ നൃപതിശ്രിയം. ത്വയാ തേന ച വീരേണ വിനാ വ്യസനമോഹിതാഃ കഥം വയം നിവത്സ്യാമ കൈകേയ്യാ ച വിദൂഷിതാം. യാതു രാജാ രാമശ്ച ലക്ഷ്മണശ്ച മഹാബല സീതയാ സഹ സംത്യക്താ സാ കമന്യം നഹാസ്യതി. സബാഷ്പേണ ച സംവീതാം ശോകേന വിപുലേന ച വ്യവേഷ്ടന്തനിരാനന്ദാം രാഘവസ്യ പരസ്ത്രിയാം. നിശാചന്ദ്രവിഹീനേവാം സ്ത്രീവാം ഭർതൃവിവർജിതാം പുരീ നാരാജതായോധ്യാം വിനാ രാജ്ഞാ മഹാത്മനാം. ബാഷ്പപര്യാകുലജനാം ഹാഹാഭൂതകുലാംഗനാം ശൂന്യചത്വാരവേശ്മാന്താ നബഭ്രാജ യഥാപുരം. ഗതേതു ശോകാത്രിദിവം നരാധിപേ മഹീതലസ്ഥാസു നൃപാംഗനാസു ചാം നിവൃത്തചാര സഹസാ ഗതോ രവി പ്രവൃത്തചാരാ രജനീഹ്യുപസ്ഥിതാം. ഹൃദയപുത്രാദ്ദഹനം മഹീപതേർ ന ലോചയന്തേ സുഹൃതസമാഗതാം. ഇതീവ തസ്മിൻ ശയനേ നിവേശയൻ വിചിന്യ രാജാനമചിന്യ ദർശനം. ഗതപ്രഭാദ്യൗരിവ ഭാസ്കരം വിനാ പിപേത നക്ഷത്രഗണേവ ശർവരീ പുരീ ബഭാസയേ രഹിതാ മഹാത്മനാ ന ചാസ്ത്രകണ്ഠാകുലമാർഗചത്വരാ. നരാസ്യ നാര്യസ്യ സമേത്യ സംഘശോ വിഗർഹമാണോ ഭരതസ്യ മാതരം. തദാ നഗര്യാം നരദേവ സംക്ഷയേ ബഭൂ ആർത്താ ന ച ശർമ്മലേഭിരേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ തൈലദ്രോണ്യധിശയനം നാമ ഷട്ഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ വല്ലാതെ എന്താ പറയുക, അഗ്നി അണഞ്ഞു പോയ അവസ്ഥയെ പോലെ, പ്രഭയില്ലാത്ത സൂര്യനെ പോലെ വല്ലാത്ത ഒരവസ്ഥയായിരുന്നു അയോധ്യയിൽ. ആ ദശരഥ മഹാരാജാവിൻ്റെ ശിരസ് കൗസല്യാദേവി തൻ്റെ മടിയിൽ വെച്ചു, എടുത്തു വെച്ചു, കണ്ണീർ കൊണ്ട് ധാര ചെയ്തു എന്ന് പറയാണ്. അടുത്ത് തന്നെ കൈകേയി വന്ന് നിന്നിരുന്നു. കൈകേയിയോട് വളരെ കോപഭാവത്തിലാണ് കൗസല്യ സംസാരിച്ചത്.
നീ ദുഷ്ടയാണ് കൈകേയി. സകാമാഭവ കൈകേയി പുങ്ഷ രാജ്യമകണ്ടകം ത്യക്വാം രാജാനം ഏകാഗ്രാം നശംസേ ദുഷ്ടചാരിണി എന്നാണ് പറയുന്നത്. ദുഷ്ടയെ, നീ നിഷ്ഠുരയാണ്. നിന്റെ വാശി അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? മഹാരാജാവ് പോലും നിഗ്രഹിക്കപ്പെട്ടു. നിനക്ക് ഇനി വേണമെങ്കിൽ സംതൃപ്തി നേടാം. രാജ്യം മുഴുവൻ നശിച്ചു കാണാൻ നിനക്ക് മോഹമുണ്ടല്ലോ. നിനക്ക് നിർബാധമായിട്ട് ഇനി നാട് ഭരിക്കാം, ആരും നിന്നെ ചോദിക്കാനില്ല. ദുഷ്ടയാണ് നീ. രാമനാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ചു പോയി. വിഹായമാം ഗതോ രാമോ ഭർത്താജസ്വർഗതോ മമ. എൻ്റെ നാഥനാണെങ്കിലോ എന്നെ വിട്ടുപിരിഞ്ഞു. എൻ്റെ മകനും പോയി കാട്ടിലേക്ക് പോയി, ഭർത്താവും നശിച്ചുപോയി. കാണപ്പെട്ട ഈശ്വരനല്ലേ ഭർത്താവ്. ആ ഭർത്താവിനെ നിഷ്കരണം നശിപ്പിച്ച് ജീവിക്കാൻ കൈകേയി നിനക്കല്ലാതെ വേറെ ആർക്കാ സാധിക്കാം? ഇങ്ങനെ നിഷ്കരുണമായിട്ടുള്ള ഭർത്താരം തം പരിത്യജ്യ കാശ്രീ ദൈവതമാത്മന, ആർക്കാണ് തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കാനായിട്ട് തോന്നുക? ഇച്ഛേ ജീവിതം അന്യത്ര കൈകേയി രക്തധർമ്മണ, ധർമ്മമെല്ലാം വെടിഞ്ഞ് നീയല്ലാതെ സ്ത്രീകളിൽ ആരും ഇങ്ങനെയൊരു ക്രൂരമായ കർമ്മം ചെയ്യാൻ തയ്യാറാവില്ല. പാപിയായിട്ടൊരു കൂനി കാരണമല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? രഘുവംശം തന്നെ നീ മുടിച്ചില്ലേ? ന ലുബ്ധോ ബുദ്ധതേ ദോഷാൻ കിം പാകമിവ ഭക്ഷയൻ കുബ്ജാ നിമിത്തം കൈകേയ്യാം രാഘവാണാം കുലം ഹതം. ആ കുബ്ജ കാരണം, കുബ്ജ പറഞ്ഞ വാക്കുകൾ, ആ കൂനി സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് നീ തോന്നിവാസം ചെയ്തതിൻ്റെ ഫലമായിട്ട് എന്തായി? ഇപ്പോൾ രഘുവംശം തന്നെ ഇല്ലാതാവാൻ പോവാണ്. കാഞ്ഞിരക്കായ തിന്നുന്ന പോലെ ഇപ്പോൾ വിവരം അറിയാതെ ഒരു കായെടുത്ത് തിന്നുമ്പോൾ ദോഷങ്ങളൊന്നും അറിയാതെ മഹാപിശുക്കന്മാരായിട്ട് ആൾക്കാർ കാഞ്ഞിരക്കായ എടുത്ത് തിന്നുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം പോലെയായി ഇപ്പോഴത്തെ അവസ്ഥ. രാജാവിനെ അധർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചു. പത്നിയോടുകൂടി രാമനെ അരണ്യത്തിലേക്ക്, കാനനത്തിലേക്ക് അയച്ചു. ആ വർത്തമാനം ഇതെല്ലാം രാജർഷി ജനകൻ കേൾക്കുമല്ലോ, സീതയുടെ അച്ഛനും കേൾക്കില്ലേ? എത്രമാത്രം ദുഃഖിക്കും അദ്ദേഹം. ജനക മഹാരാജാവ് എത്രമാത്രം ദുഃഖിക്കും എന്ന് പറയാണ്. അനുയോഗേന നിയുക്തേന രാജ്ഞാ രാമം വിവാസിതം. രാമൻ്റെ ഇവിടുന്നുള്ള യാത്ര, വനയാത്ര, അതുപോലെ സഭാര്യം ജനകശ്രുത്വ, അതും തൻ്റെ മകളെ കൂട്ടിയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോൾ വല്ലാതെ ജനക മഹാരാജാവ് വല്ലാതെ പരിതപ്സ്യത്യഹം യഥാ, വല്ലാതെ ദുഃഖിക്കില്ലേ? അനാഥയായ ഞാൻ വിധവയായി എൻ്റെ ഓമന മകൻ ഇതാ രാമൻ ഈ വർത്തമാനം അറിയണില്ല, അച്ഛൻ മരിച്ച വിവരമൊന്നും രാമൻ അറിയണില്ല. സമാം അനാഥാം വിധവാം നാദ്യ ജാനാതി ധാർമ്മിക, ധാർമ്മികനായിട്ടുള്ള രാമൻ ഇതൊന്നും അറിയണില്ല. ഞാനിതാ വിധവയായി തീർന്നു. രാമ കമലപത്രാക്ഷോ ജീവനാശമിതോ ഗതാം. കമലപത്രാക്ഷനായിട്ടുള്ള താമരപ്പൂ പോലെയുള്ള മുഖങ്ങളുള്ള ശോഭയുള്ള രാമൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ. സീതയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. വിദേഹ രാജാവിൻ്റെ മകളല്ലേ സീത. ഇതുവരെ സുഖമായിട്ടുള്ള ജീവിതം മാത്രം അനുഭവിച്ചുകൊണ്ട് സുഖിച്ചിരുന്ന ആ രാജനന്ദിനി ദുഷ്ടമൃഗങ്ങളുടെയും ക്രൂരപക്ഷികളുടെയൊക്കെ ഘോരനാദങ്ങൾ കേട്ടുകൊണ്ട് നടുങ്ങിക്കൊണ്ട് അങ്ങനെ കാട്ടിൽ വസിച്ചുകൊണ്ട് വരികയായിരിക്കും ഇപ്പോൾ. നതതാം ഭീമഘോഷാണാം നിശാസു മൃഗപക്ഷിണാം നിശമ്യ നൂനം സംത്രസ്ത രാഘവം സംശ്രയിഷ്യതി. ആ രാഘവനെ, രാമനെ ആശ്രയിച്ചുകൊണ്ട് ആ സീതാദേവി ക്രൂരമൃഗങ്ങളിൽ നിന്നും ഭയപ്പെട്ടുകൊണ്ട് കാട്ടിൽ താമസിക്കുന്നുണ്ടാവും. ഈ ജനക മഹാരാജാവാണെങ്കിൽ തൻ്റെ മകളുടെ ഈ ദുര്യോഗമെല്ലാം കണ്ടുകൊണ്ടും അദ്ദേഹം ഒരുപക്ഷെ ജീവൻ വെടിഞ്ഞു എന്ന് വരാം. പതിവ്രതയായിട്ടുള്ള ഞാനിതാ ഈ ദശരഥ മഹാരാജാവിൻ്റെ തിരുമേനിയെ ആലിംഗനം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അഗ്നിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. എനിക്കിനി ജീവിതം വേണ്ടാന്ന് പറയാണ് കൗസല്യാദേവി. സാഹമദ്യൈവ ദൃഷ്ടാന്തം ഗമിഷ്യാമി പതിവ്രത, ഞാൻ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ്. ഇതം ശരീരമാലിംഗിയ പ്രവേക്ഷ്യാമി ഹുതാശനം. ഈ മരിച്ചു കിടക്കുന്ന രാജാവിൻ്റെ ശരീരത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് ഞാനിതാ അഗ്നിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. എനിക്കിനി ജീവിതം വേണ്ട. അങ്ങനെ ഭർത്താവിൻ്റെ ജഡൊക്കെ കെട്ടിപ്പിടിച്ച് വിലപിക്കുകയാണ് കൗസല്യാദേവി. അങ്ങനെ കരയുന്ന കൗസല്യാദേവിയെ മന്ത്രിമാരെല്ലാവരും വന്ന് പതുക്കെ അവിടുന്ന് വിളിച്ച് എണീപ്പിച്ച് കൊണ്ടുപോയി എന്ന് പറയണം, അകത്തേക്ക് കൊണ്ടുപോയി. താം തതഃ സംപരിഷ്വജ്യ വിലപന്തി തപസ്വിനീം വിവനിന്യു സുദുഃഖാർത്താം കൗസല്യം വ്യാവഹാരികാം. അപ്പോഴാണ് പിന്നീട് ആ ആലോചന വന്നത്, ദശരഥ മഹാരാജാവിൻ്റെ ശരീരം തൈലത്തോണിയിൽ ആക്കി താൽക്കാലികമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സൂക്ഷിച്ചു വെക്കാം, മക്കളെല്ലാം അവകാശികളെല്ലാം വരണ്ടേ ബാക്കിയുള്ള സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. തൈലദ്രോണ്യാം അഥാമാത്യ സംവേശ്യ ജഗതീപതിം രാജ്ഞ സർവാണ്യഥാധിഷ്ഠാ സക്രു കർമാണ്യനന്തരം. പിന്നീട് നമുക്ക് കർമ്മങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം മക്കളാരും സ്ഥലത്തില്ല, ആത്മജന്മാരിൽ ആരും തന്നെ അടുത്തില്ല ഈ സമയത്ത്. അന്ത്യക്രിയകൾ ചെയ്യാനായിട്ടുള്ള അർഹതപ്പെട്ട മക്കളൊന്നും ഇപ്പോൾ സ്ഥലത്തില്ല. എല്ലാ കാര്യങ്ങളും നല്ലപോലെ അറിവുള്ളവരാണ് മന്ത്രിമാരെ. അവർ വേണ്ട വിധത്തിലൊക്കെ ആലോചിച്ച് പുത്രന്മാരെ ആരെങ്കിലും എത്തുന്നത് വരെ ഈ ദശരഥൻ്റെ ശരീരം ഭദ്രമായി സൂക്ഷിക്കണം എന്ന് തീരുമാനിച്ചു എന്നാണ്. നതു കഥം കാരണം രാജ്ഞോ വിനാപുത്രേണ മന്ത്രിണ സർവജ്ഞ കർത്തുമീഷുസ്തേ തതോ രക്ഷന്തി ഭൂമിപം. അതുവരെ മക്കളാരെങ്കിലും വരുന്നത് വരെ രാജാവിൻ്റെ ശരീരം സൂക്ഷിച്ചു വെക്കാം എന്നവർ തീരുമാനിച്ചു. എണ്ണത്തോണിയിൽ കിടക്കുന്ന ആ ശരീരം അത് കണ്ടപ്പോൾ എല്ലാവരും വാവിട്ട് കരയാൻ തുടങ്ങി. രാജസ്ത്രീകൾ എല്ലാവരും കൈകൾ ഉയർത്തി വാവിട്ട് കരയാൻ തുടങ്ങി. എല്ലാവർക്കും പറയാനുള്ളത്, ജീവനാഥ മഹാപ്രഭോ, സത്യസന്ധനായിട്ടുള്ള സൽസ്വഭാവിയായിട്ടുള്ള രാമൻ ഞങ്ങളെ ഇതാ ഉപേക്ഷിച്ചു. ഞങ്ങളെ അവിടുന്നും ഉപേക്ഷിക്കുകയാണോ? പിന്നെ ഞങ്ങൾക്ക് ആരുണ്ടാകും? ഭർത്തൃവധം ചെയ്ത കൈകേയിയുടെ അടുത്തല്ലേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയത്? ഞങ്ങളിനി ആ കൈകേയിയുടെ കൂടെയല്ലേ താമസിക്കേണ്ടി വരിക? രാമനും കൂടി ശരീരം ഇവിടെ ഇല്ല എങ്കിൽ പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കും? ധർമ്മത്തിന് യാതൊരു സംരക്ഷണവും ഉണ്ടാവില്ലല്ലോ. അവിടുത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ രാമനെയും സ്നേഹിച്ചിരുന്നത്. രാമൻ എപ്പോഴും ഞങ്ങളുടെ താങ്ങും തണലുമായിരുന്നു. ഇപ്പോൾ രാജ്യം ഉപേക്ഷിച്ച് രാമൻ കാട്ടിലേക്ക് പോയില്ലേ? ഞങ്ങളാണെങ്കിൽ വ്യസനം കൊണ്ട് വെളിവില്ലാത്തവരായി തീർന്നു, ബോധമില്ലാത്തവരായി തീർന്നു. അവിടുന്നും ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുകയാണോ? അവിടുന്നും സ്ഥലത്തില്ല എങ്കിൽ ഈ കൈകേയിയെ ഒന്നിച്ച് എങ്ങനെ ഞങ്ങൾ ദിവസം നയിക്കും എന്ന് കൈകേയിയെ ശപിച്ചുകൊണ്ട് സംസാരിക്കുന്നു അവിടുത്തെ സ്ത്രീകൾ. സ്വയാ തേനച വീരേണ വിനാ വ്യസനമോഹിതാം കഥം വയം നിവത്സ്യാമ കൈകേയ്യാച വിദൂഷിതാം. ഈ കൈകേയിയുടെ കൂടെ എങ്ങനെ ഞങ്ങൾ താമസിക്കും, അങ്ങും കൂടി ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ വിട്ടുപോകുകയാണെങ്കിൽ? എന്നിട്ട് പറയാണ്, എന്തുകൊണ്ടാണോ രാമനെയും ലക്ഷ്മണനെയും സീതയെയൊക്കെ നാട്ടിൽ നിന്ന് അയക്കാൻ കരുത്തുള്ള ആൾക്കാരെ എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ല? കണ്ണീരിൽ ആറാടിക്കൊണ്ട് ആ രാജപത്നികളെ, രാജസ്ത്രീകളെ പലതും പറഞ്ഞുകൊണ്ട് പുലമ്പി തുടങ്ങുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് അവർക്കില്ല. ദുഃഖം അത്രയും തളം കെട്ടി നിൽക്കുന്നു.
കാട്ടിലെ രാത്രി സമയത്ത് നക്ഷത്രങ്ങളില്ലാത്ത രാത്രിയെപ്പോലെ എല്ലാവരും ഭർത്താവില്ലാത്ത നാരികൾ, സ്ത്രീകൾ മഹാത്മാവായ ദശരഥ ചക്രവർത്തിയുടെ ദേഹവിയോഗത്തിൽ വല്ലാതെ അഴലിലാണ്ടു. അയോധ്യ നഗരി മുഴുവൻ ദുഃഖത്തിൽ ആറാടി എന്നെല്ലാം വർണ്ണിക്കുകയാണ്. നിശാചന്ദ്രവിഹീനേവ സ്ത്രീവ ഭർത്തൃവിവർജിത പുരി നാരാജതായോധ്യ വിനാ രാജ്ഞാ മഹാത്മന. രാജാവില്ലാത്തൊരു അയോധ്യ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനില്ലാത്ത രാത്രി പോലെയാണെന്ന് പറയാം. നിശാചന്ദ്രവിഹീനേവ, അതുപോലെ തന്നെ ഭർത്താവില്ലാത്ത ഭാര്യമാർ, അവർക്കൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ഇപ്പം അയോധ്യ നഗരത്തിലെ സ്ത്രീകളെല്ലാം അനുഭവിക്കുന്നത്. പുരി നാരാജത അയോധ്യ അരാജമായി തീർന്നു. അരാജത, അയോധ്യ നഗരിയൊക്കെ അരാജകത്വത്തെ ബാധിച്ചിരിക്കുന്നു. ബാഷ്പപര്യാകുലജന ഹാഹാഭൂതകുലാങ്കന, വല്ലാത്ത കണ്ണീർ, ജനങ്ങൾ മുഴുവൻ കണ്ണുനീർ വാർത്തുകൊണ്ട്, കുലസ്ത്രീകൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവരവരുടെ ഗൃഹാങ്ങളൊക്കെ ശൂന്യങ്ങളായിത്തീർന്നു. പട്ടണത്തിൻ്റെ മട്ട് തന്നെ ആകെ മാറിപ്പോയി എന്ന് പറയാം. ദുഃഖപൂരിതമായി തീർന്നു. ദുഃഖാധിക്യം കൊണ്ട് മഹാരാജാവ് ദിവംഗതനായപ്പോൾ മഹാറാണിമാരൊക്കെ ഭൂമിയിൽ കിടന്ന് ഉരുണ്ട് നിലവിളിക്കാൻ തുടങ്ങിയെന്നാണ്. അങ്ങനെ അന്നത്തെ പകല് മുഴുവൻ വല്ലാത്ത ദുഃഖ ആചരണത്തിൽ കഴിഞ്ഞു. ക്രമത്തിൽ സന്ധ്യാസമയം അടുക്കാറായി. നിശാരാക്ഷസി സമാഗതമായി എന്നൊക്കെ പറയണം. നിശാരാക്ഷസി എന്നൊക്കെയാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അത്രയും ദുഃഖപൂരിതമായിട്ട് രാത്രിയാണ്. ദുഃഖപൂരിതമായിട്ട് പകൽ കഴിഞ്ഞതിന് ശേഷം സമാഗതമാകുന്ന രാത്രി ഒരു രാക്ഷസി സ്വഭാവമുള്ള രാത്രിയാണെന്ന് പറയുന്നു. ഗതേതു ശോകാൽ ത്രിദിവം നരാധിപേ മഹീതരസ്ഥാസു നൃപാംഗനാസു ച നിവൃത്തചാര സഹസാ ഗതോരതി. സഹസ പെട്ടെന്ന് സന്ധ്യാവാറായപ്പോൾ സൂര്യനെല്ലാം അപ്രത്യക്ഷനാവാൻ ഉള്ള സമയമായി. അപ്പോൾ പ്രവർത്തധാര രജനി ശുഭസ്ഥിതാം, രജനി രാത്രി സമയം ആഗതമായി. ആ സമയത്ത് ഹൃദയത് പുത്രാദഹനം മഹീപതേർ നരോചയന്തേ സുഹൃതസമാഗതാം ഇതീവ തസ്മിൻ സൈനേന വേശയൻ വിചിന്യ രാജാനമചിന്യ ദർശനം. പുത്രന്മാരെ ആരും സ്ഥലത്തില്ലാതെ സംസ്കാരങ്ങളൊന്നും നടത്തുവാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ജഡം തൈലത്തൊടിയിൽ യഥാവധി സൂക്ഷിച്ചു എന്ന് പറയാണ്. വിചിന്യ രാജാനമചിന്യ ദർശനം. പുത്രാദഹനം മഹീപത്തെ, പുത്രന്മാർ വരാതെ ദഹനം നടത്തുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് സുഹൃത്തുക്കള് രാജാവിൻ്റെ ശരീരത്തെ, ജഡമായ ശരീരത്തെ തൈലത്തോണിയിൽ യഥാവധി സൂക്ഷിച്ചു വെച്ചു എന്ന് പറയണം. അങ്ങനെ സൂര്യനില്ലാത്ത ആകാശം പോലെ ആയിത്തീർന്നു, അല്ലെങ്കിൽ നക്ഷത്രങ്ങളും ചന്ദ്രനുമില്ലാത്ത രാത്രിയായിരുന്നു ആ അയോധ്യ രാജ്യം അനുഭവിച്ചത്. കൂരാക്കൂരിരുട്ടത്തെല്ലാവരും ദുഃഖപൂർവം കരഞ്ഞും വല്ലാത്ത അവസ്ഥയിൽ നാല് പെരുവഴികളിലൊക്കെ രാജവീഥികളൊക്കെ ജനങ്ങളെ കൂട്ടം കൂടി നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മഹത്വത്തെ പറ്റി വർണ്ണിക്കുന്നു, രാജാവിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. കൈകേയിയെക്കുറിച്ച് എല്ലാവർക്കും പഴി മാത്രമേ പറയാനുള്ളൂ എന്ന് പറയും. ഈ റാണി രാജ്ഞി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, കൈകേയി മാതാവ് കാരണമാണ് എന്ന് എല്ലാവരും ഉറക്കെ വിളിച്ചു പറയാനായിട്ട് തുടങ്ങി. ഗതപ്രഭാദ്യൗരിവ ഭാസ്കരം വിനാ വിവേദ നക്ഷത്രഗണേവ സർവരീ. നക്ഷത്രങ്ങളില്ലാത്ത രാത്രിയിൽ കൂരാക്കുരിട്ടത്ത് പുരീവഭാസേ രഹിതാ മഹാത്മന ശാസ്ത്രകണ്ഠാകുല മാർഗചത്തുരാം. മാർഗചത്തുരങ്ങളിൽ നാലും കൂടിയ വഴികളിലൊക്കെ എല്ലാം കൂടി നിന്നുകൊണ്ട് ജനങ്ങൾ ആ കൈകേയി മഹാറാണിയുടെ കുൽസിതമായ പ്രവൃത്തിയെപ്പറ്റി അവർ ദുഷിച്ച് സംസാരിച്ചു. എല്ലാവർക്കും കൈകേയിയെപ്പറ്റി കുറ്റം പറയാനേ ഉള്ളൂ. ഗൃഹത്തിൻ്റെ അന്തർഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകൾക്കൊന്നും വേറെ ഒന്നും പറയാനില്ല എന്നർത്ഥം. ഈ കൈകേയിയുടെ ദുഷ്ടതകളെ പറ്റി മാത്രമേ അവർക്ക് പറയാനുള്ളൂ. രാജ്യവാസികൾ മുഴുവനും ദുഃഖം ആചരിച്ചുകൊണ്ട് എന്താണ് സുഖമെന്നത് പോലും അവർ മറന്നുപോയി എന്നർത്ഥം. പൂർണ്ണമായിട്ടും ദുഃഖത്തിൽ ആണ്ടുപോയി എന്ന് പറയാണ്. നരാശ്ച നാര്യശ്ച സമീത്യ സംഘശോ, നരന്മാരും നാരികളും എല്ലാവരും സംഘം സംഘമായിട്ട് കൂടി വിഗർഹമാണോ ഭരതസ്യ മാതരം, ഭരതൻ്റെ അമ്മയുടെ തെറ്റായ നടപടികളെപ്പറ്റി വിമർശിച്ചുകൊണ്ട് തഥാ നഗര്യാം നരദേവ സംശയേ വിഭൂ ആർത്ത എന്നത്തെ ശർമ്മലേഭ്യര്. അവരെല്ലാവരും വളരെയധികം ദുഃഖിതരായി തീർന്നു. അവിടെ ഒരു സുഖം എന്നുള്ളൊരവസ്ഥ, എന്നാ ശർമ്മ എന്നുവെച്ചാൽ ശർമ്മ ലേഭ്യര്, ഒരു അണു പോലും സുഖത്തിൻ്റെ കണികകൾ അവിടെ കണ്ടില്ല എന്നെല്ലാം പറയാണ്. ഏതായാലും അതെല്ലാം വർണ്ണിച്ചുകൊണ്ടാണ് 66-ാം സർഗം സമർപ്പിച്ചത്. ഇനി അരാജക ദോഷം ഉണ്ടാകാതിരിക്കാൻ, രാജാവില്ലാത്തൊരവസ്ഥയിൽ രാജ്യത്തിന് ദോഷം സംഭവിക്കുമല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും കൂടി പല അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, രാജസദസ്സിൽപ്പെട്ട ആൾക്കാർ, മാർക്കണ്ഡേയൻ, വാമദേവൻ, കാശ്യപൻ, ഗൗതമൻ മുതലായിട്ടുള്ള ശ്രേഷ്ഠന്മാർ, പിന്നെ മന്ത്രിമാരും ഒക്കെ കൂടി രാജപുരോഹിതന്മാരൊക്കെ കൂടിയിട്ട് വസിഷ്ഠനോട് പറയുകയാണ്, നമുക്ക് ഈ രാജ്യത്തിൽ രാജാവില്ലാത്തൊരവസ്ഥ അത് പാടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ മക്കളാരും സ്ഥലത്തുമില്ല, രാമനും ലക്ഷ്മണനും ഒന്നും സ്ഥലത്തില്ല, ഭരതശത്രുഘ്നന്മാരില്ല. അപ്പോൾ ഏതായാലും കേകയ രാജ്യത്തിലേക്കല്ലേ ഭരതൻ പോയിരിക്കുന്നത്, അവിടെ പോയി അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരാം, രാജ്യഭാരം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് ഭരതനോട് പ്രേരിപ്പിക്കാം എന്നെല്ലാം നിശ്ചയിച്ച് അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ദൂതനെ പറഞ്ഞയക്കുന്നതും ഒക്കെ വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, 67-ാം സർഗത്തിൽ. അത് നമുക്ക് അടുത്ത ദിവസം ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അതെല്ലാം വർണ്ണിക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.